GPR അഥവാ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ. ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള രണ്ട് ദുരന്തമുഖത്തും നമ്മൾ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു പേരാണ് റഡാർ. ചന്ദ്രനിലുള്ള വസ്തുക്കൾ കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങളുണ്ട്. എന്നാൽ ഭൂമിക്കടിയിലുള്ള ഒരു വസ്തു കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ നമുക്കില്ല എന്ന് നാം ഓരോരുത്തരും പറഞ്ഞതാണ്. എന്നാൽ എന്താണ് റഡാർ, അതിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എന്താണ് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് ഇന്ന് നമ്മുടെ ചാനലിൽ. റഡാർ എങ്ങനെ പ്രവർത്തിക്കുന്നു? റേഡിയോ, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ എന്നിവയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെയാണ് ഈ റഡാറിൽ ഉപയോഗിക്കുന്നത്. റഡാറിലെ ട്രാൻസ്മീറ്റർ ആന്റിനയിലൂടെ ഒരു വേവ്സ് ഭൂമിക്കടിയിലേക്ക് അയക്കുന്നു. ഈ അയക്കുന്ന വേവ്സ് അടിയിലുള്ള വസ്തുക്കളിൽ തട്ടി തിരിച്ച് ഒരു റിസീവർ ആന്റിനയിലേക്ക് സ്വീകരിച്ച് ഇതിന്റെ വേവ്സിന്റെ ദൂരം അളന്നിട്ടാണ് ഒരു വസ്തു മണ്ണിനടിയിലുണ്ട് എന്നും അതിന്റെ ദൂരം എത്രയെന്നും അളക്കുന്നത്. ഹൈലി ഫ്രീക്വൻസിയുള്ള റേഡിയോ തരംഗങ്ങളാണ് ഇതിനായി ഉപയോഗിക്കാറ്. 10 മെഗാഹെർട്സ് മുതൽ 2.6 ജിഗാഹെർട്സ് വരെയാണവ. ചുണ്ണാമ്പുകല്ല്, ഉണങ്ങിയ മണൽ, കോൺക്രീറ്റ് പാളികൾ അതുപോലെയുള്ള വസ്തുക്കൾ 15 മീറ്റർ അഥവാ 49 അടി വരെ ഇതിൽ കണ്ടെത്താനാവും. എന്നാൽ ഈർപ്പമുള്ളതോ കളിമണ്ണ് നിറഞ്ഞതോ ഉയർന്ന വൈദ്യുത ചാലകങ്ങളുള്ളതോ ആയ സ്ഥലങ്ങളിൽ ഇതിന് പരിമിതികളുണ്ട്. കുഴിച്ചിട്ട വസ്തുവിനെ കണ്ടെത്തുന്നതിനുള്ള തുടർച്ചയായ റഡാർ ഉപയോഗിക്കുന്നതിനുള്ള സിസ്റ്റത്തിന്റെ പേറ്റന്റ് 1910-ൽ ഗോദൽഫ് ലിംബും ഹെൻറിച്ച് ലോവിയും സമർപ്പിച്ചു. തുടർന്ന് 1929-ൽ ഡബ്ല്യു സ്റ്റേൺ എന്നൊരു വ്യക്തി ഒരു മഞ്ഞുകട്ടയുടെ ആഴം ഇത് വെച്ച് അളക്കുകയുണ്ടായി. 1972-ൽ അപ്പോളോ 17 1.3 കിലോമീറ്റർ ആഴത്തിൽ പരിശോധിക്കാൻ പറ്റുന്ന റഡാർ വഹിക്കുകയുണ്ടായി. അന്നത്തെ കാലത്ത് ഇത് കമ്പ്യൂട്ടറിൽ ശേഖരിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് ഫിലിമുകളിലായിരുന്നു ഇതിന്റെ റെക്കോർഡ് സൂക്ഷിച്ചിരുന്നത്. GPR ഉപകരിക്കുന്ന മേഖലകളെ കുറിച്ചാണ് ഇനി പറയുന്നത്. എഞ്ചിനീയർ മേഖലകളിൽ ഘടനകളും നടപ്പാതകളും മറ്റും നശിപ്പിക്കാതെ കുഴിച്ചിട്ടിരിക്കുന്ന വസ്തുക്കൾ, യൂട്ടിലിറ്റി ലൈനുകൾ, മണ്ണ്, അടിത്തറകൾ എന്നിവകൾ പരിശോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. പുരാവസ്തു മേഖലയിൽ ശ്മശാനങ്ങൾ മാപ്പ് ചെയ്യുക, രഹസ്യ ശവക്കുഴികൾ കണ്ടെത്തുക, കുഴിച്ചിട്ടിരിക്കുന്ന തെളിവുകൾ കണ്ടെത്തുക, പുരാവസ്തു ഉപകരണങ്ങൾ കണ്ടെത്തുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. സൈനികർ പൊട്ടിത്തെറിക്കാത്ത ആയുധങ്ങൾ, മൈനുകൾ, പിന്നെ ശത്രു സൈനികരുടെ തുരങ്കങ്ങൾ, അവരുടെ നീക്കങ്ങൾ എന്നിവകൾ അറിയാൻ വേണ്ടിയാണ് ഈ റഡാർ ഉപയോഗിക്കാറ്. വാൾ പെനട്രേഷൻ റഡാറിന് ലോഹേതര ഘടകങ്ങളിൽ കൂടിയും കാണാൻ സാധിക്കും. രണ്ട് മുറികൾക്കപ്പുറയുള്ള ആളുകളെ നിരീക്ഷിക്കാനും ഇവയ്ക്കാവും. ആളുകളുടെ ചലനശേഷി, ആയുധങ്ങളായേക്കാവുന്ന ലോഹക്കട്ടകൾ എന്നിവ തിരിച്ചറിയാനും ഇവന് പറ്റും. ആധുനിക വാഹനങ്ങളിലും പട്ടാള വാഹനങ്ങളിലും പലവിധ റഡാറുകൾ ഉപയോഗിക്കാറുണ്ട്. നൈറ്റ് വിഷൻ, മഞ്ഞുവീഴ്ച ഉണ്ടാവുമ്പോൾ വാഹനങ്ങളുടെ ലൈൻ കീപ്പിംഗ്, പൊസിഷനിങ് എന്നിവ അറിയാൻ വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്.
ഹിമാനികൾ, മഞ്ഞുപാളികൾ, മഞ്ഞു മൂടിക്കിടക്കുന്ന ഉപഗ്രഹങ്ങൾ എന്നിവയെ ഐസ് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പഠിക്കുന്ന രീതിക്ക് റേഡിയോ ഗ്ലേസിയോളജി എന്നാണ് പറയാറ്. GPRന്റെ പരിമിതികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. കളിമണ്ണ്, മലിനമായ മണ്ണ്, പാറയുള്ള മണ്ണ് എന്നിവ, ഈർപ്പമുള്ള മണ്ണിലെ പരിശോധന എന്നിവ ഇതിന്റെ പരിമിതികളാണ്. ഇരുമ്പിന്റെ അംശമുള്ള മണ്ണോ കല്ലോ ഇരുമ്പിന്റെ സാന്നിധ്യമേ ഈ റഡാറിൽ കാണിക്കൂ. ഷിരൂരിൽ നമ്മുടെ അർജുന്റെ വാഹനം തിരയുന്നതിന് ആദ്യഘട്ടങ്ങളിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. നല്ല വൈദഗ്ധ്യമുള്ള ഒരു എക്സ്പേർട്ടിന് മാത്രമേ ഇതിലെ സിഗ്നലുകൾ വായിച്ചെടുക്കാൻ കഴിയൂ എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.